Hello friends, UJWAL P S C കോച്ചിങ്ങിൻ്റെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്നിട്ടുള്ള യുദ്ധങ്ങളെക്കുറിച്ചും അതിനെ തുടർന്ന് ഉണ്ടായിട്ടുള്ള ഉടമ്പടികളെക്കുറിച്ചുമാണ്. pehalgam സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിലെ ഇന്ത്യ-പാക്ക് യുദ്ധങ്ങളും ഷിംല കരാറും വലിയൊരു ചർച്ചയായിട്ടുണ്ട്. പാകിസ്ഥാൻ ഷിംല കരാർ റദ്ദ് ചെയ്തു എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഷിംല കരാർ, താഷ്കൻഡ് കരാർ, അവാമി ലീഗ് തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരിട്ട് ചോദ്യങ്ങളിലേക്ക് കടക്കാം. P S C, I B P S, S S C പരീക്ഷകൾക്കെല്ലാം തയ്യാറെടുക്കുന്നവർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കറണ്ട് അഫെയർ ടോപ്പിക് കൂടിയാണിത്. ഇത് ചരിത്രമല്ല, നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. കറണ്ട് അഫെയർ വിഭാഗത്തിൽ തന്നെ ചോദിക്കാൻ ഏറെ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതെല്ലാം തന്നെ നമുക്ക് നേരിട്ട് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ആകെ എത്ര ഇന്ത്യ-പാക്ക് യുദ്ധങ്ങളാണ് നടന്നിട്ടുള്ളത്? ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധങ്ങൾ ഇതുവരെ ആകെ നടന്നിട്ടുള്ളത് നാലെണ്ണമാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. നാല് തവണയാണ് ഇന്ത്യ-പാക്ക് യുദ്ധങ്ങൾ നടന്നിട്ടുള്ളത്. സ്വാതന്ത്ര്യം കിട്ടിയ ആ വർഷം മുതൽ തന്നെ ഇന്ത്യ-പാക്ക് യുദ്ധവും ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർത്തിരിക്കുക, നാല് തവണയാണ് ഇന്ത്യ-പാക്ക് യുദ്ധങ്ങൾ ഇതുവരെ നടന്നിട്ടുള്ളത്. രണ്ടാമത്തെ ചോദ്യം, ഏത് യുദ്ധത്തിന് ശേഷമാണ് L O C, L O C നിങ്ങൾക്കറിയുന്നുണ്ടായിരിക്കും, line of control എന്നുള്ളതാണ് എൽ ഒ സി എന്നുള്ളത്. പല സിനിമകളിലും പട്ടാള സിനിമകളിലെല്ലാം തന്നെ പ്രതിപാദിക്കുന്ന ഒന്നാണ് എൽ ഒ സി എന്നുള്ളത്. എൽ ഒ സി എന്നുള്ള നിയന്ത്രണ രേഖ, ഈ ഒരു ആശയം കൊണ്ടുവന്നത് ഏത് യുദ്ധത്തിന് ശേഷമാണെന്നാണ്. ഇമ്പോർട്ടൻ്റ് ആണിത്. ഒന്നാം ഇന്ത്യ-പാക്ക് യുദ്ധം, ഫസ്റ്റ് ഇന്ത്യ-പാക്ക് യുദ്ധത്തിന് ശേഷമാണ് L O C, line of control എന്നുള്ള ഒരു നിയന്ത്രണ രേഖ ഇന്ത്യയിൽ കൊണ്ടുവന്നത്. ഈ ഒന്നാം ഇന്ത്യ-പാക്ക് യുദ്ധം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി എട്ട് ഈ ഒരു സമയത്ത് തന്നെയാണ്. നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി എട്ട് കാലഘട്ടത്തിലാണ് ഇന്ത്യ-പാക്ക് വിഭജനത്തിന് ശേഷമാണ്, അതിനെ തുടർന്ന് ഉണ്ടായൊരു യുദ്ധമാണ് ഒന്നാം ഇന്ത്യ-പാക്ക് യുദ്ധം. ഇതിന് ശേഷമാണ് എൽ ഒ സി എന്നുള്ളൊരു നിയന്ത്രണ രേഖ കൊണ്ടുവരുന്നത്. ഈ ഒരു കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. മൂന്നാമത്തെ ചോദ്യം, ഏത് കരാറിലൂടെയാണ് രണ്ടാം ഇന്ത്യ-പാക്ക് യുദ്ധം അവസാനിച്ചത്? ഇന്ത്യ-പാക്ക് യുദ്ധം രണ്ടാമതുണ്ടായത് അവസാനിച്ചത് താഷ്കൻഡ് കരാറിലൂടെയാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. താഷ്കൻഡ് കരാറാണ് രണ്ടാം ഇന്ത്യ-പാക്ക് യുദ്ധം അവസാനിക്കുന്നതിന് ഇടയാക്കിയ കരാറ്. രണ്ടാം ഇന്ത്യ-പാക്ക് യുദ്ധം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ്. ഈ സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നത് ശാസ്ത്രിയായിരുന്നു. ലാൽ ബഹദൂർ ശാസ്ത്രിയായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി. ഈ യുദ്ധത്തിലെ ഇന്ത്യക്ക് ചെറിയൊരു വിജയം നേടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് താഷ്കൻഡ്, താഷ്കൻഡ് എന്ന് പറയുന്ന സ്ഥലം ഉസ്ബെക്കിസ്ഥാനിലാണ്. റഷ്യയുടെ നേതൃത്വത്തിലാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലെ വെടിനിർത്തൽ കരാർ, വെടിനിർത്തൽ ഉടമ്പടി ഒപ്പുവെച്ചത്. താഷ്കൻഡ് കരാറിലൂടെയാണ് ഈ വെടിനിർത്തൽ ഉടമ്പടി ഒപ്പുവെച്ചത്. താഷ്കൻഡ് എന്നുള്ളത് ഉസ്ബെക്കിസ്ഥാനിലാണ്. ഈ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. പാകിസ്ഥാന്റെ പ്രസിഡന്റായിരുന്ന അയൂബ് ഖാനാണ് താഷ്കൻഡ് കരാറിൽ ഒപ്പുവെച്ച പാകിസ്ഥാൻ പ്രസിഡന്റ്. ഇന്ത്യൻ പ്രധാനമന്ത്രി ശാസ്ത്രിയാണ്. ഇതെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫാക്ട്സ് ആണ്. ഇത് പ്രത്യേകം ഓർത്തിരിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. ലാൽ ബഹദൂർ ശാസ്ത്രി താഷ്കൻഡ് കരാർ ഒപ്പുവെച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മരണപ്പെടുകയുണ്ടായി. ഇത് പിന്നീട് വലിയൊരു വിവാദമായൊരു കാര്യം കൂടിയാണ്. ഇതെല്ലാം തന്നെ ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള കാര്യങ്ങളാണ്. നാലാമത്തെ ചോദ്യം, ബംഗ്ലാദേശ് വിമോചന സമരം എന്നറിയപ്പെടുന്ന യുദ്ധം ഏതാണെന്നാണ്.
ഇത് മൂന്നാം ഇന്ത്യ-പാക്ക് യുദ്ധമാണ് ബംഗ്ലാദേശ് വിമോചന സമരം എന്ന് വിളിക്കുന്നത്. ഓപ്ഷൻ സി ആണ് ഉത്തരം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു നാല് തവണ യുദ്ധമുണ്ടായിട്ടുണ്ട്. അതിൽ ഒന്നാം ഇന്ത്യ-പാക്ക് യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി എട്ട് വർഷത്തിലാണ് നടന്നത്. രണ്ടാം ഇന്ത്യ-പാക്ക് യുദ്ധം നടന്നത് അറുപത്തഞ്ചിലാണ്. ഇത് താഷ്കന്റ് ഉടമ്പടിയിലൂടെയാണ് അവസാനിച്ചത്. അതുപോലെ തന്നെ മൂന്നാം ഇന്ത്യ-പാക്ക് യുദ്ധമാണ് ബംഗ്ലാദേശ് വിമോചന സമരം എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. ഇത് അവസാനിച്ചത് ഷിംല കരാറിലൂടെയാണ്. ഇപ്പോൾ വിവാദമായിട്ടുള്ള ഷിംല കരാർ, ഷിംല എന്ന് നിങ്ങൾക്കറിയാം ഇന്ത്യയിലുള്ളൊരു സ്ഥലമാണ്. ഷിംലയിൽ വെച്ചിട്ടാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഈ ഒരു ഉടമ്പടി ഒപ്പുവെച്ചത്. ഇന്ദിരാഗാന്ധിയായിരുന്നു ആ സമയത്ത്. ഷിംല കരാർ നടക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടാണ്. ഈ ഒരു വർഷത്തിലാണ് ഷിംല കരാർ നടക്കുന്നത്. അതുപോലെ തന്നെ മൂന്നാം ഇന്ത്യ-പാക്ക് യുദ്ധം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്തൊന്ന് ഈ ഒരു സമയത്താണ്. തുടർച്ചയായിട്ടാണ് എഴുപത്തി ഒന്നിലാണ് ഈ ഒരു യുദ്ധം അതിൻ്റെ പരമ ഉന്നതിയിലെത്തുന്നത്. കാരണം എഴുപത്തൊന്നിലാണ് ബംഗ്ലാദേശ് എന്നുള്ളൊരു രാജ്യത്തിന് വേണ്ടി ബംഗ്ലാദേശ് എന്നുള്ളൊരു രാജ്യത്തിന് വേണ്ടി അവാമി ലീഗും മുക്തി ബാഹിനിയുമെല്ലാം മുൻപോട്ട് വരുന്നത്. അപ്പോൾ മൂന്നാം ഇന്ത്യ-പാക്ക് യുദ്ധം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നാണ്. അതുപോലെ തന്നെ ഷിംല കരാർ ഒപ്പുവെച്ചത് എഴുപത്തി രണ്ടിലാണ്. ഈ രണ്ട് വർഷവും മാറിപ്പോകരുത്, പി എസ് സി പരീക്ഷയ്ക്ക് സ്ഥിരം വരാറുള്ളതാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അഞ്ചാമത്തെ ചോദ്യം, മൂന്നാം ഇന്ത്യ-പാക്ക് യുദ്ധം അവസാനിച്ചത് ഏത് കരാറിലൂടെയാണ്? മൂന്നാം ഇന്ത്യ-പാക്ക് യുദ്ധം അവസാനിച്ചത് ഷിംല കരാറിലൂടെയാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഷിംല കരാർ ഒപ്പുവെക്കുന്ന സമയത്ത് പാകിസ്ഥാൻ പ്രസിഡന്റ് ആയിരുന്നത് സുൽഫിക്കർ അലി ഭൂട്ടോയായിരുന്നു. അതുപോലെ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ് ഷിംല കരാറിൽ ഒപ്പുവെച്ചത്. മൂന്നാം ഇന്ത്യ-പാക്ക് യുദ്ധം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു പരിപൂർണ വിജയമായിരുന്നു. പക്ഷേ ഷിംല കരാറിലെ ഇന്ത്യ പാകിസ്ഥാനിൽ നിന്നും സ്വന്തമാക്കിയ ഭൂമിയെല്ലാം തിരിച്ചു കൊടുത്തു. തൊണ്ണൂറ്റി മൂവായിരം പാകിസ്ഥാൻ പട്ടാളക്കാർ ഇന്ത്യയുടെ മുൻപിൽ സറണ്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെയും ഇന്ത്യ ഷിംല കരാറിൽ വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. അതായത് ഷിംല കരാർ എന്ന് പറയുന്നത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വിജയമായിരുന്നു എന്ന് വേണം കരുതാനായിട്ട്. ഷിംല കരാർ നടന്ന വർഷം നമ്മൾ പി എസ് സി ഉദ്യോഗാർത്ഥികൾ പഠിച്ചു വയ്ക്കുക, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. ആറാമത്തെ ചോദ്യം, ബംഗ്ലാദേശ് വിമോചന സമരം നടന്ന വർഷം ഏതാണെന്നാണ്. ബംഗ്ലാദേശ് വിമോചന സമരം തന്നെയാണ് മൂന്നാം ഇന്ത്യ-പാക് യുദ്ധം എന്ന് വിളിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലാണ് ബംഗ്ലാദേശ് വിമോചന സമരം അരങ്ങേറിയത്. ബംഗ്ലാദേശ് എന്നുള്ളൊരു രാജ്യം ഉടലെടുക്കുന്നത് തന്നെ ഈ ഒരു സമരത്തിന് ശേഷമാണ്. അതിനു മുൻപ് ബംഗ്ലാദേശ് അറിയപ്പെട്ടിരുന്നത് ഈസ്റ്റേൺ പാകിസ്ഥാൻ, കിഴക്കൻ പാകിസ്ഥാൻ എന്നായിരുന്നു. ഏഴാമത്തെ ചോദ്യം, കാർഗിൽ യുദ്ധം നടന്ന വർഷം ഏതാണെന്നാണ്. നാലാമത് ഇന്ത്യ-പാക് യുദ്ധമാണ് കാർഗിൽ യുദ്ധം എന്ന് വിളിക്കുന്നത്. കാർഗിൽ യുദ്ധം അരങ്ങേറിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ്. കാർഗിൽ യുദ്ധവും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വിജയമായിരുന്നു. എട്ടാമത്തെ ചോദ്യം, ഏത് ദിവസമാണ് കാർഗിൽ വിജയ് ദിവസമായിട്ട് ആചരിക്കുന്നത്? കാർഗിൽ വിജയ് ദിവസം എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. ഒരുപാട് തവണ പി എസ് സി പരീക്ഷയ്ക്കും ചോദിച്ചിട്ടുള്ളതാണ്. കാർഗിൽ വിജയ് ദിവസമായിട്ട് ആചരിക്കുന്നത് ജൂലൈ ഇരുപത്തി ആറാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. ജൂലൈ ഇരുപത്തി ആറിനാണ് കാർഗിൽ വിജയ് ദിവസ്. ഒമ്പതാമത്തെ ചോദ്യം, മുംബൈ ഭീകരാക്രമണം നടന്ന വർഷം ഏതാണെന്നാണ്. നമ്മളെ എല്ലാവരെയും ഞെട്ടിപ്പിച്ച ഇന്ത്യയിലെ ഏറ്റവും ഭയങ്കരവും ഭീകരവുമായിട്ടുള്ള ഭീകരാക്രമണം നടന്നത് മുംബൈയിലാണ്. രണ്ടായിരത്തി എട്ടിലാണ് മുംബൈ ഭീകരാക്രമണം നടന്നത്. നവംബർ രണ്ടായിരത്തി എട്ടിലാണ് മുംബൈ ഭീകരാക്രമണം നടന്നത്. മുംബൈ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ഭീകരാക്രമണമാണ് ഉറി ഭീകരാക്രമണം. ഉറി ഭീകരാക്രമണം നടന്ന വർഷം രണ്ടായിരത്തി പതിനാറാണ്. അതുപോലെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ബാലക്കോട്ട് ഭീകരാക്രമണം നടന്നത്. ഇന്ത്യൻ പാർലമെൻറ്റ് ഭീകരാക്രമണം നടന്നത് രണ്ടായിരത്തി ഒന്നിലാണ്. ഈ ഒരു വർഷം കൂടി ഓർത്തിരിക്കുക. പ്രധാനമായിട്ടുള്ള ഭീകരാക്രമണങ്ങളാണ് മുംബൈ ഭീകരാക്രമണം, ഉറി ഭീകരാക്രമണം, ബാലക്കോട്ട് ഭീകരാക്രമണം, അതുപോലെ ഇന്ത്യൻ പാർലമെൻറ്റ് ഭീകരാക്രമണം. അതുപോലെ നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്ത്യ നേരിട്ടിട്ടുള്ള ഏറ്റവും വലിയൊരു ഭീകരാക്രമണമാണ് പെഹൽഗാം ഭീകരാക്രമണം. പതിനൊന്നാമത്തെ ചോദ്യം, ഷിംല കരാർ ഒപ്പുവെച്ച വർഷം ഏതാണെന്നാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു ഷിംല കരാർ ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ്. എഴുപത്തിരണ്ടിലാണ് ഷിംല കരാർ ഒപ്പുവെച്ചിട്ടുള്ളത്. പന്ത്രണ്ടാമത്തെ ചോദ്യം, വിമോചന സമരകാലത്ത് രൂപീകരിച്ച ബംഗ്ലാദേശ് ആർമി ഏതാണെന്നാണ്. ബംഗ്ലാദേശിലെ വിമോചന സമരകാലത്ത്, ഞാൻ പറഞ്ഞത് ഈസ്റ്റേൺ പാകിസ്ഥാനാണ് ബംഗ്ലാദേശ്, കിഴക്കൻ പാകിസ്ഥാനിൽ രൂപീകരിച്ച ഒരു ആർമിയാണ് മുക്തി ബാഹിനി എന്നുള്ളത്. ഓപ്ഷൻ എ ആണ് ഉത്തരം. മുക്തി ബാഹിനി എന്നുള്ളൊരു ആർമിയാണ് വിമോചന സമരകാലത്ത് ബംഗ്ലാദേശിൽ രൂപീകരിച്ചത്. ഇന്ത്യൻ ആർമിയുടെ സപ്പോർട്ടോടു കൂടിയാണ് മുക്തി ബാഹിനി രൂപീകരിച്ചിട്ടുള്ളത്. പാകിസ്ഥാൻ ആർമിയാണ് പാകിസ്ഥാൻ ലിബറേഷൻ ആർമി എന്ന് വിളിക്കുന്നത്. അതുപോലെ ഇന്ത്യയുടെ ബോർഡർ സെക്യൂരിറ്റി ചെയ്യുന്നത് ബി എസ് എഫ് ആണ്, ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ആണ്. അവാമി ലീഗ് എന്നുള്ളത് ഓപ്ഷൻ ഡി ശ്രദ്ധിക്കുക, ഇത് ബംഗ്ലാദേശിലെ രാഷ്ട്രീയ പാർട്ടിയാണ്. പതിമൂന്നാം ചോദ്യം, ബംഗബന്ധു എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഷിംല കരാറിൻ്റെ തുടർച്ചയായിട്ടും അതുപോലെ തന്നെ ബംഗ്ലാദേശ് രാജ്യം രൂപീകരിക്കുന്ന സമയത്തും ആ രാജ്യത്തെ ആദ്യ പ്രസിഡൻ്റായിട്ടുള്ള വ്യക്തിയായിരുന്നു ഷെയ്ഖ് മുജീബ് റഹ്മാൻ. ഓപ്ഷൻ എ ആണ് ഉത്തരം. ഷെയ്ഖ് മുജീബ് റഹ്മാനാണ് ഫാദർ ഓഫ് ബംഗ്ലാദേശ് എന്നറിയപ്പെടുന്നത്. അതുപോലെ ബംഗബന്ധു എന്ന് വിളിക്കുന്നതും ഷെയ്ഖ് മുജീബ് റഹ്മാനെയാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിയായിരുന്നു അവാമി ലീഗ്. പതിനാലാമത് ചോദ്യം, ബംഗ്ലാദേശ് വിമോചനത്തിന് നേതൃത്വം കൊടുത്ത രാഷ്ട്രീയ പാർട്ടി ഏതാണെന്നാണ്. ബംഗ്ലാദേശ് വിമോചനത്തിന് നേതൃത്വം കൊടുത്ത രാഷ്ട്രീയ പാർട്ടിയാണ് ഓപ്ഷൻ എ അവാമി ലീഗ്. അപ്പോൾ നമ്മൾ ഇതുവരെ പതിനാല് ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. എല്ലാ ചോദ്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. P S C, S S C, I B P S പരീക്ഷകൾക്ക് ചോദിക്കാൻ വളരെ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. പ്രത്യേകിച്ച് ഇത് കറണ്ട് അഫെയർ റിലേറ്റഡ് ആണ്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. Thank you.